വെള്ളാർമലയിൽ നിന്നുമുള്ള ഏറ്റവും പുതിയ തെരച്ചിൽ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നിരവധി മൃതദേഹങ്ങൾ അതിന്റെ ഭാഗങ്ങൾ മാത്രമായി അവശേഷിച്ചു പോയി എന്നതാണ് ഏറ്റവും ദാരുണമായ ഒരു സംഭവം. അത് ആരുടേതെന്ന് തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധനകളടക്കം നടത്തേണ്ടതുണ്ട്. വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ശരീരഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതൊക്കെയും ആശുപത്രികളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിൻ ഇത് ആരുടേതാണ് എന്നറിയാൻ അവ അങ്ങനെ തിരിച്ചറിഞ്ഞാൽ തന്നെ അവർക്കാരെങ്കിലും ബന്ധുക്കൾ ബാക്കിയുണ്ടോ ഇത് തിരിച്ചറിയാൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആശങ്കാജനകമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പല സന്ദർഭങ്ങളിലും മരണസംഖ്യ ഉയരുന്നത് ഒരു വലിയ ആശങ്കയാണ്. മാർഷൽ വി സെബാസ്റ്റ്യൻ അവിടെ നിന്നും ചേരുന്നു. മാർഷൽ, ഈ തെരച്ചിലിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്? അവിടെ നിന്നും മൃതദേഹങ്ങളോ മൃതദേഹാവശിഷ്ടമോ മറ്റോ കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ആ മോത്തി, വെള്ളാർമല പ്രദേശത്ത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഒരു മൃതദേഹം കിട്ടിയിരിക്കുകയാണ്. ആ പരിസരത്തുള്ള പരിശോധനയിലാണ്, വളരെയധികം ചെളി നിറഞ്ഞ ഒരു പ്രദേശമാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അവിടെ ചെളിയിൽ രക്ഷാപ്രവർത്തകരും മിലിറ്ററിയും നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഇപ്പോൾ ഒരു മൃതദേഹം സംശയിക്കുന്നത്. അതുകൊണ്ട് അത് ഈ ചെളിക്കിടയിൽ പൂണ്ട നിലയിലാണ്. അത് പുറത്തെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അത് അത് നോക്കുമ്പോൾ മനസ്സിലാകും ഈ വലിയ തടിക്കിടയിൽ കുരുങ്ങിയ നിലയിലാണ് ഇവരിത് കണ്ടെത്തിയത്. അതുകൊണ്ട് അത് എടുക്ക എടുക്കുന്നത് ശ്രമകരമായ ഒരു ജോലിയാണ്. വലിയ വലിയ തടികൾ ഇവിടെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അതിനിടയിൽ നിന്ന് ഇത് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമകരമായ രീതിയാണ് നിൽക്കുന്നത്. ഇന്ന് വെള്ളാർമലയിൽ പരിശ പരിശോധന നടത്തിയിട്ട് ആദ്യം ലഭിക്കുന്നതാണ് ഈ ആദ്യമായി ലഭിക്കുന്ന മൃതദേഹമാണിത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ നിന്നായിട്ട് ഏകദേശം നാൽപ്പതോളം മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു. അതിനുശേഷം ഇന്നത്തെ പരിശോധനയിൽ ഇപ്പോഴാണ് ഒരു മൃതദേഹം കൂടി കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. ഇത് ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ പ്രദേശത്തുള്ള ഇതായിരിക്കാൻ സാധ്യതയില്ല. കാരണം ഇത് ഒരു ചെറിയ അരുവിയാണ്. വെള്ളാർമല വില്ലേജ് ഓഫീസിന് സമീപത്തോട് ഒഴുകുന്ന ഒരു ചെറിയ അരുവിയാണ്. ആ അരുവിയിലേക്ക് നദി ഈ മല തിങ്ങി വന്നതിന് ശേഷം ആ വെള്ളം കയറി രൂപപ്പെട്ട വലിയ ചതിപ്പാണ്. ആ ചതിപ്പിനിടയിലാകുമ്പോൾ ഒരുപക്ഷെ Mundakai ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ Chooralmala പ്രദേശത്തു നിന്നോ ഉള്ളതാകാം എന്നാണ് കിട്ടുന്നത്. ഒരു കാൽപാദമാണ് ആദ്യമേ കാണാൻ സാധിച്ചത്. അതോടെ അനുസരിച്ചാണ് ഇവർ പരിശോധന നടത്തിയത്. അതേ തുടർന്ന് എൻ ഡി ആർ എഫിൻ്റെ സംഘം എത്തി. ഇപ്പോൾ ഇതാ ആ ശരീരം അഴുകിയ നിലയിലാണ് അത് ഇട്ടിരിക്കുന്നു.
ഒരു കയ്യ് കാല് എന്നിവയെല്ലാം മാത്രമേ കിട്ടുന്നുള്ളൂ. ഇനിയും അതിനകത്ത് കൂടുതൽ പേരുണ്ടോ എന്നുള്ള പരിശോധന നടത്തണം. ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് മോത്തി. കാരണം ഒരു മനുഷ്യരൂപം എന്ന് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആ നിലയ്ക്ക് ഉള്ള ഒരു മൃതദേഹമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ നാല് ദിവസമായി ഈ ചതുപ്പിനകത്ത് ഈ മൃതദേഹം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇനിയും ഒരു ജെ സി ബി പോലെയുള്ള എന്തെങ്കിലും ഒരു യന്ത്രം എത്തിയാൽ മാത്രമേ, കാരണം ഇത്രയും മനുഷ്യരാണ് അവിടെ നിന്ന് അതെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവരെ കൊണ്ട് എത്ര മാ മാത്രം ഇത് വിജയിപ്പിക്കാൻ സാധിക്കുമെന്നറിയില്ല. കാരണം ഇതിനുള്ളിലേക്ക് അതിന് അകത്ത് ഈ കിടക്കുന്നത് തടികൾക്കിടയിലെ ആ ചതുപ്പിനിടയിൽ ഇനിയും ഒരു പക്ഷേ മൃതദേഹങ്ങൾ ഉണ്ടാകാം. കാരണം അവിടെ നിന്ന് നദി ഒഴുകി വരുന്നു, അത് കറങ്ങി അടിക്കുന്നു, അത് നേരെ ഇവിടേക്ക് എത്തുന്നു. തൊട്ടിപ്പുറത്തേക്ക് ഇതാ ഒരു യന്ത്രം, ഒരു ഹിറ്റാച്ചി അവിടെ നിന്ന് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ ഹിറ്റാച്ചി കൂടി അവിടെ എത്തിയെങ്കിൽ മാത്രമേ അവിടെ നിന്നും ഈ ചെളി കോരി കഴിയാൻ പറ്റുള്ളൂ. ഈ ഈ പ്രദേശവാസി, അതായത് ഇതിന് മുകളിൽ തൊട്ട് മുകളിലുള്ള വീട്, അത് ഷഫീർ എന്ന് പറയും. അദ്ദേഹം ഒരു K S R T C കണ്ടക്ടറാണ്, ഡ്രൈവറാണ്. അദ്ദേഹത്തിനെ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ അവിടെ പോയി സംസാരിച്ചത്. അപ്പം അദ്ദേഹം നേരിട്ട് ഈ കാഴ്ച കണ്ടിട്ട് പറഞ്ഞതാണ് ഈ പ്രദേശത്തുണ്ടാകും, കാരണം ഒരുപാട് പേർ ഒഴുകി വരുന്നത് കണ്ടു എന്ന്. അങ്ങനെ പരിശോധന നടത്തുകയും ഇതിന് തൊട്ട് അപ്പുറത്ത് നിന്ന് മുപ്പത്തിരണ്ട് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇപ്പോൾ ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ നമുക്ക് കാണാം N D R F, military തുടങ്ങിയവർ ഓരോ ഇഞ്ചും വിട്ടുപോകാതെയുള്ള പരിശോധന നടത്തുകയാണ്. വെറുതെ ഒരു റാൻഡമായിട്ട് അവർ പരിശോധിക്കുകയല്ല, ഓരോ ഇഞ്ചിനും ഒരു പരിശോധന നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു മൃതദേഹം ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. വീണ്ടും അവിടെ മൃതദേഹങ്ങൾ ഉണ്ടാകാം എന്നുള്ളൊരു സംശയമുണ്ട്. കൂറ്റൻ തടിക്കിടയിൽ വീണ്ടും മൃതദേഹങ്ങൾ ചുരുങ്ങിക്കിടക്കാം എന്നവർക്ക് സംശയമുള്ളതിനാൽ അവിടം വീണ്ടും പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ലഭിച്ച മൃതദേഹം സ്ട്രെച്ചറിലേക്ക് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു കാല് ഉയർന്നു നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നമുക്കിത് കണ്ടെത്താൻ സാധിച്ചത്. നാലുപേരടങ്ങുന്ന സംഘമാണ് ആദ്യം പരിശോധന നടത്തിയത്. നമ്മൾ അവരുടെ ഒപ്പമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ കാഴ്ച കാണാൻ സാധിച്ചത്. ഇതിനകത്ത് ഇനിയും മൃതദേഹങ്ങൾ ഉണ്ടാകുമെന്നുള്ള സംശയത്തിൽ അവർ പരിശോധന തുടരുകയാണ്. ഇനിയും ഇത് ഈ മൃതദേഹം ഇവിടുന്ന് നീക്കം ചെയ്യുക, അല്ലെങ്കിൽ ഇവിടുന്ന് മറ്റിടത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ പോലും വളരെ ദുഷ്കരമാണ്. കാരണം എനിക്ക് തോന്നുന്നു ഷാനവാസിൻ്റെ ക്യാമറ കാണും, ഒരു ചെറിയ കവുങ്ങ് വെട്ടിയിട്ടിട്ട് അതിലെ ഒരു പാലം പോലെയാക്കി ആ കവുങ്ങ് പാലത്തിലൂടെയാണ് ആൾക്കാരെത്തുന്നത്. തൊട്ടപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരാൻ സാധിക്കില്ല. പുഴ കയറി അത് മണ്ണ് ചതുപ്പായി മാറിയിരിക്കുകയാണ്. ആ ചതുപ്പിലേക്ക് കൂടുതൽ ആൾക്കാരെ കയറ്റാൻ പറ്റില്ല. വളരെ പെട്ടെന്ന് ഇങ്ങോട്ട് ജെ സി ബി പോലെയുള്ള യന്ത്രങ്ങൾ കയറ്റിയാലും ഒരു പക്ഷേ ഈ മൃതദേഹങ്ങളുണ്ടെങ്കിൽ അത് മണ്ണിൽ പുതഞ്ഞു പോകും, അത് കണ്ടെത്താൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഈ ദുരന്തത്തിലകപ്പെട്ട ഉറ്റവരെ ഓരോരുത്തരെയും തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലേക്ക്, അവരുടെ എന്തെങ്കിലും അടയാളങ്ങളുണ്ടെങ്കിൽ അതുകൂടെ തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലേക്ക് ശവശരീരങ്ങൾ എടുക്കുക എന്നുള്ളത് കൊണ്ടാണ് ഇത്ര ശ്രമകരമായ ഒരു ജോലി അവർ നടത്തുന്നത്. നാല് സംഘങ്ങളായി തിരിഞ്ഞിട്ട് അവരിത് പരിശോധന അങ്ങനെ നടത്തുകയാണ്. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു മൃതദേഹം കണ്ടെത്തിയത്. ഇത് ഇനി ഇവിടുന്ന് നീക്കം ചെയ്യണം. എന്നാൽ അത്ര എളുപ്പമല്ല.